PSC ഇൻഫിനിറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2023-ൽ PSC നടത്തിയ LGS level പരീക്ഷയുടെ ചോദ്യോത്തരങ്ങളാണ് ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ഇനി വരുന്ന കമ്പനി ബോർഡ് LGS പരീക്ഷയ്ക്ക് തീർച്ചയായും ഈ ചോദ്യപേപ്പറുകളെല്ലാം തന്നെ നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടും. LGS പരീക്ഷയുടെ ഓരോ ചോദ്യപേപ്പർ വീതം ഞാൻ എന്നും ചെയ്യാറുണ്ട്. എല്ലാവരും മുഴുവനായും കാണുവാനായിട്ട് ശ്രമിക്കുക. എല്ലാ ചോദ്യോത്തരങ്ങളും PSCയുടെ ഫൈനൽ ആൻസർ കീ പ്രകാരമുള്ള ചോദ്യോത്തരങ്ങളാണ്. എല്ലാവരും നന്നായി തന്നെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം: താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ ഏത് ഭക്ഷ്യസുരക്ഷാ പദ്ധതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഓപ്ഷൻ സി, സ്വർണ ജയന്തി ഷഹാരി റോസ്ഗാർ യോജന. നഗരങ്ങളിലെ തൊഴിൽ രഹിതർക്ക് പ്രയോജനം, സ്വയം തൊഴിൽ പ്രോത്സാഹിപ്പിക്കുന്നു. ഇവ രണ്ടും സ്വർണ ജയന്തി ഷഹാരി റോസ്ഗാർ യോജനയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. രണ്ടാമത്തെ ചോദ്യം: ഇന്ത്യയുടെ 11-ാമത്തെ രാഷ്ട്രപതി ആരായിരുന്നു? ഉത്തരം APJ Abdul Kalam. ഇന്ത്യയുടെ 11-ാമത്തെ രാഷ്ട്രപതിയാണ് APJ Abdul Kalam. മൂന്നാമത്തെ ചോദ്യം: കേരള സംസ്ഥാനത്ത് ആദ്യമായി ബാലാവകാശ ക്ലബിന് തുടക്കം കുറിച്ചത് തിരുവനന്തപുരം ജില്ലയിലെ ഏത് സ്കൂളിലാണ്? GVHSS Vithura. Kerala സംസ്ഥാനത്ത് ആദ്യമായി ബാലാവകാശ ക്ലബിന് തുടക്കം കുറിച്ചത് തിരുവനന്തപുരം ജില്ലയിലെ GVHSS Vithura. നാലാമത്തെ ചോദ്യം: കേരള കായിക ദിനം ആചരിക്കുന്നത് എന്നാണ്? ഒക്ടോബർ 13-ന്. കേരള കായിക ദിനമായി ആചരിക്കുന്നത് ഒക്ടോബർ 13-നാണ്. അഞ്ചാമത്തെ ചോദ്യം: ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വളണ്ടിയർ ക്യാപ്റ്റൻ ആരായിരുന്നു? AK Gopalan. Guruvayur സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റനാണ് AKG എന്ന AK Gopalan. ആറാമത്തെ ചോദ്യം: വരയുടെ പരമശിവൻ എന്ന് VKN വിശേഷിപ്പിച്ചത് ആരെയാണ്? KM Vasudevan Namboothiri. വരയുടെ പരമശിവൻ എന്ന് VKN വിശേഷിപ്പിച്ചത് KM Vasudevan നമ്പൂതിരിയെയാണ്. ഏഴാമത്തെ ചോദ്യം: ഏത് വർഷം മുതലാണ് കേരള സർക്കാർ ജൂൺ 19 വായന ദിനമായി ആചരിക്കുന്നത്? 1996 മുതൽ.
1996 മുതലാണ് കേരള സർക്കാർ ജൂൺ 19 വായനാ ദിനമായി ആചരിക്കുന്നത്. എട്ടാമത്തെ ചോദ്യം, സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത് ആരാണ്? അയ്യങ്കാളി. അയ്യങ്കാളിയാണ് സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത്. ഒൻപതാമത്തെ ചോദ്യം, ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ്? എറണാകുളം ജില്ല. ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് എറണാകുളം ജില്ല. പത്താമത്തെ ചോദ്യം, വീരകേരള സിംഹം എന്ന് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? പഴശ്ശി രാജ. പഴശ്ശിരാജയാണ് വീരകേരള സിംഹം എന്ന് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ വിശേഷിപ്പിക്കുന്നത്. 11-ാമത്തെ ചോദ്യം, ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി രേഖയ്ക്ക് പറയുന്ന പേരാണ് റാഡ്ക്ലിഫ് രേഖ. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി രേഖയ്ക്ക് പറയുന്ന പേരാണ് റാഡ്ക്ലിഫ് രേഖ. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ഏക സജീവ അഗ്നിപർവ്വതമായ ബാരൻ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലാണ് ഇന്ത്യയിലെ ഏക സജീവ അഗ്നിപർവ്വതമായ ബാരൻ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ചോദ്യം, സമതലങ്ങളിൽ പുതുതായി നിക്ഷേപിക്കപ്പെടുന്ന എക്കൽ മണ്ണിനെ അറിയപ്പെടുന്ന പേര് എന്താണ്? ഖാദർ. സമതലങ്ങളിൽ പുതുതായി നിക്ഷേപിക്കപ്പെടുന്ന എക്കൽ മണ്ണിനെ അറിയപ്പെടുന്ന പേരാണ് ഖാദർ. അടുത്ത ചോദ്യം, ധാതുക്കളുടെ കലവറ എന്നറിയപ്പെടുന്ന ഇന്ത്യയിലെ ഭൂവിഭാഗം ഏതാണ്? ഉപദ്വീപീയ പീഠഭൂമി. ധാതുക്കളുടെ കലവറ എന്നറിയപ്പെടുന്ന ഇന്ത്യയിലെ ഭൂവിഭാഗമാണ് ഉപദ്വീപീയ പീഠഭൂമി. 15-ാമത്തെ ചോദ്യം, ഭൂമിയിലെ ഊർജത്തിന്റെ ഉറവിടം ഏതാണ്? സൂര്യൻ. ഭൂമിയിലെ ഊർജത്തിന്റെ ഉറവിടമാണ് സൂര്യൻ. 16-ാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ആദ്യമായി വാട്ടർ മെട്രോ ആരംഭിച്ചത് എവിടെയാണ്? കൊച്ചി. കൊച്ചിയിലാണ് ഇന്ത്യയിൽ ആദ്യമായി വാട്ടർ മെട്രോ ആരംഭിച്ചത്. 17-ാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ഏക ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രം ഏതാണ്? ശ്രീഹരിക്കോട്ട. ഇന്ത്യയുടെ ഏക ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രമാണ് ശ്രീഹരിക്കോട്ട. 18-ാമത്തെ ചോദ്യം, ദേശീയ വരുമാനം ലഭിക്കുന്ന മേഖലകൾ ഏതെല്ലാമാണ്? കാർഷിക, വ്യവസായ, സേവന മേഖല. ദേശീയ വരുമാനം ലഭിക്കുന്ന മേഖലകളാണ് കാർഷിക, വ്യവസായ, സേവന മേഖലകൾ. 19-ാമത്തെ ചോദ്യം, മാനവ സന്തോഷ സൂചിക വികസിപ്പിച്ച രാജ്യമാണ് ഭൂട്ടാൻ. മാനവ സന്തോഷ സൂചിക വികസിപ്പിച്ച രാജ്യമാണ് ഭൂട്ടാൻ.
20-ാമത്തെ ചോദ്യം, സഹകരണ ബാങ്കുകളുടെ പ്രവർത്തന തത്വം എന്താണ്? സഹകരണം, സ്വയം സഹായം, പരസ്പര സഹായം. സഹകരണം, സ്വയം സഹായം, പരസ്പര സഹായം എന്നതാണ് സഹകരണ ബാങ്കുകളുടെ പ്രവർത്തന തത്വം. 21-ാമത്തെ ചോദ്യം, ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ പ്രഥമ ചെയർമാനാണ് ജസ്റ്റിസ് രംഗനാഥ മിശ്ര. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ പ്രഥമ ചെയർമാനാണ് ജസ്റ്റിസ് രംഗനാഥ മിശ്ര. 22-ാമത്തെ ചോദ്യം, ഇന്ത്യയിൽ വിവരാവകാശ നിയമം നിലവിൽ വന്ന വർഷമാണ് 2005. 2005-ലാണ് ഇന്ത്യയിൽ വിവരാവകാശ നിയമം നിലവിൽ വന്നത്. 23-ാമത്തെ ചോദ്യം, മൗലിക ചുമതലകൾ ഇന്ത്യൻ ഭരണഘടനയോട് കൂട്ടിച്ചേർക്കപ്പെട്ടത് ഏത് ഭരണഘടനാ ഭേദഗതി വഴിയാണ്? 42-ാം ഭരണഘടനാ ഭേദഗതി വഴിയാണ് മൗലിക ചുമതലകൾ ഇന്ത്യൻ ഭരണഘടനയോട് കൂട്ടിച്ചേർക്കപ്പെട്ടത്. 24-ാമത്തെ ചോദ്യം, 44-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ നിന്നും നീക്കം ചെയ്യപ്പെട്ട അവകാശമാണ് സ്വത്തവകാശം. 44-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ നിന്നും നീക്കം ചെയ്യപ്പെട്ട അവകാശമാണ് സ്വത്തവകാശം. 25-ാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് പിംഗലി വെങ്കയ്യയാണ്. ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് പിംഗലി വെങ്കയ്യ. 26-ാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ദേശീയ നദിയാണ് ഗംഗാ നദി. ഇന്ത്യയുടെ ദേശീയ നദിയാണ് ഗംഗ. 27-ാമത്തെ ചോദ്യം, ജനഗണമനയെ ഇന്ത്യയുടെ ദേശീയ ഗാനമായി അംഗീകരിച്ചത് എന്നാണ്? 1950 ജനുവരി 24-ന്. ജനഗണമനയെ ഇന്ത്യയുടെ ദേശീയ ഗാനമായി അംഗീകരിച്ചത് 1950 ജനുവരി 24-നാണ്. 28-ാമത്തെ ചോദ്യം, ഇന്ത്യൻ ദേശീയ പതാകയുടെ അളവിൻ്റെ അംശബന്ധമാണ് 3:2. ഇന്ത്യൻ ദേശീയ പതാകയുടെ അളവിൻ്റെ അംശബന്ധമാണ് 3:2. 29-ാമത്തെ ചോദ്യം, വന്ദേ മാതരം ഏത് ഭാഷയിലാണ് രചിക്കപ്പെട്ടിരിക്കുന്നത്? ബംഗാളി ഭാഷയിൽ. വന്ദേ മാതരം രചിക്കപ്പെട്ടിരിക്കുന്ന ഭാഷയാണ് ബംഗാളി ഭാഷ. 30-ാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ദേശീയ ജലജീവിയായി ഗംഗാ ഡോൾഫിന് അംഗീകാരം ലഭിച്ച വർഷമാണ് 2009. ഇന്ത്യയുടെ ദേശീയ ജലജീവിയായി ഗംഗാ ഡോൾഫിന് അംഗീകാരം ലഭിച്ച വർഷം 2009.
31-ാമത്തെ ചോദ്യം, ബംഗാൾ വിഭജനം നടത്തിയ ബ്രിട്ടീഷ് വൈസ്രോയിയാണ് കഴ്സൺ പ്രഭു. ബംഗാൾ വിഭജനം നടത്തിയ ബ്രിട്ടീഷ് വൈസ്രോയിയാണ് കഴ്സൺ പ്രഭു. 32-ാമത്തെ ചോദ്യം, ആരാണ് അതിർത്തി ഗാന്ധി? ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ഖാൻ അബ്ദുൾ ഗഫാർ ഖാനാണ്. 33-ാമത്തെ ചോദ്യം, ഇന്ത്യയിൽ റെയിൽവേ നിലവിൽ വന്ന വർഷമാണ് 1853. ഇന്ത്യയിൽ റെയിൽവേ നിലവിൽ വന്ന വർഷം 1853. 34-ാമത്തെ ചോദ്യം, നീൽ ദർപ്പൺ എന്ന നാടകം രചിച്ചത് ആരാണ്? ദീനബന്ധു മിത്ര. ദീനബന്ധു മിത്രയാണ് നീൽ ദർപ്പൺ എന്ന നാടകം രചിച്ചത്. 35-ാമത്തെ ചോദ്യം, പൂർണ്ണ സ്വരാജ്യം എന്ന ആശയം നടപ്പിലാക്കിയ കോൺഗ്രസ് സമ്മേളനമാണ് ലാഹോർ കോൺഗ്രസ് സമ്മേളനം. പൂർണ്ണ സ്വരാജ് എന്ന ആശയം നടപ്പിലാക്കിയ കോൺഗ്രസ് സമ്മേളനം ലാഹോർ സമ്മേളനം. 36-ാമത്തെ ചോദ്യം, 1857-ൽ നാനാ സാഹിബ് കലാപം നയിച്ച സ്ഥലമാണ് കാൺപൂർ. 1857-ൽ നാനാ സാഹിബ് കലാപം നയിച്ച സ്ഥലം കാൺപൂർ. 37-ാമത്തെ ചോദ്യം, ദത്താവകാശ നിരോധന നിയമം കൊണ്ടുവന്നത് ഡൽഹൗസി പ്രഭു. ദത്തവകാശ നിരോധന നിയമം കൊണ്ടുവന്നത് ഡൽഹൗസി പ്രഭുവാണ്. 38-ാമത്തെ ചോദ്യം, ശ്രീരംഗപട്ടണം ഉടമ്പടിയിൽ ഒപ്പുവെച്ച ഇന്ത്യൻ നാട്ടുരാജാവാണ് ടിപ്പു സുൽത്താൻ. ശ്രീരംഗപട്ടണം ഉടമ്പടിയിൽ ഒപ്പുവെച്ച ഇന്ത്യൻ നാട്ടുരാജാവാണ് ടിപ്പു സുൽത്താൻ. 39-ാമത്തെ ചോദ്യം, വീരപാണ്ഡ്യ കട്ടബൊമ്മൻ കലാപം നയിച്ച സ്ഥലമാണ് തിരുനെൽവേലി. വീരപാണ്ഡ്യ കട്ടബൊമ്മൻ കലാപം നയിച്ച സ്ഥലം തിരുനെൽവേലിയാണ്. 40-ാമത്തെ ചോദ്യം, ഈ ഭരണഘടനയുടെ താക്കോൽ എന്ന് വിശേഷിപ്പിക്കുന്നത് ആമുഖത്തെയാണ്. ഭരണഘടനയുടെ താക്കോൽ എന്ന് വിശേഷിപ്പിക്കുന്നത് ആമുഖത്തെയാണ്. 41-ാമത്തെ ചോദ്യം, കേരളത്തിൽ 100 കിലോമീറ്ററിലേറെ നീളമുള്ള നദികളുടെ എണ്ണം 11 ആണ്. കേരളത്തിൽ 100 കിലോമീറ്ററിലേറെ നീളമുള്ള നദികളുടെ എണ്ണം 11 എണ്ണം. 42-ാമത്തെ ചോദ്യം, പെരിയാർ കടുവാ സങ്കേതം നിലകൊള്ളുന്ന ഒരു ജില്ലയാണ് ഇടുക്കി ജില്ല. പെരിയാർ കടുവാ സങ്കേതം നിലകൊള്ളുന്ന ജില്ലയാണ് ഇടുക്കി ജില്ല. 43-ാമത്തെ ചോദ്യം, കേരളത്തിൽ എത്ര മുനിസിപ്പൽ കോർപ്പറേഷനുകൾ ഉണ്ട്? 6. കേരളത്തിൽ 6 മുനിസിപ്പൽ കോർപ്പറേഷനുകളാണുള്ളത്. 44-ാമത്തെ ചോദ്യം, കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനമാണ് പാമ്പാടും ചോല ദേശീയോദ്യാനം. കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനമാണ് പാമ്പാടും ചോല ദേശീയോദ്യാനം. 45-ാമത്തെ ചോദ്യം, ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യത്തെ കോൺക്രീറ്റ് അണക്കെട്ടാണ് മാട്ടുപ്പെട്ടി. ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യത്തെ കോൺക്രീറ്റ് അണക്കെട്ടാണ് മാട്ടുപ്പെട്ടി. 46-ാമത്തെ ചോദ്യം, കൊച്ചി മെട്രോ ഉദ്ഘാടനം ചെയ്ത വർഷം 2017. കൊച്ചി മെട്രോ ഉദ്ഘാടനം ചെയ്തത് 2017-ലാണ്. 47-ാമത്തെ ചോദ്യം, പത്മശ്രീ പുരസ്കാരം നേടിയ ആദ്യ മലയാളി കായിക താരമാണ് MD Valsamma. Padmashri പുരസ്കാരം നേടിയ ആദ്യ മലയാളി കായിക താരമാണ് MD Valsamma. 48-ാമത്തെ ചോദ്യം, കേരളത്തിലെ മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് ഉന്നത പരീക്ഷകൾക്ക് സൗജന്യ പരിശീലനം നൽകുന്ന പദ്ധതിയാണ് വിദ്യാതീരം പദ്ധതി. കേരളത്തിലെ മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് ഉന്നത പരീക്ഷകൾക്ക് സൗജന്യ പരിശീലനം നൽകുന്ന പദ്ധതിയാണ് വിദ്യാതീരം പദ്ധതി. 49-ാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ ഉപമുഖ്യമന്ത്രിയാണ് ആർ ശങ്കർ. കേരളത്തിലെ ആദ്യത്തെ ഉപമുഖ്യമന്ത്രിയാണ് ആർ ശങ്കർ. 50-ാമത്തെ ചോദ്യം, കേരളത്തിലെ ഇപ്പോഴത്തെ വൈദ്യുതി മന്ത്രി ആരാണ്? കെ കൃഷ്ണൻകുട്ടി. കേരളത്തിലെ ഇപ്പോഴത്തെ വൈദ്യുതി മന്ത്രിയാണ് കെ കൃഷ്ണൻകുട്ടി. അടുത്ത ചോദ്യം, സമത്വ സമാജത്തിന്റെ സ്ഥാപകൻ ആരാണ്? വൈകുണ്ഠ സ്വാമികൾ. സമത്വ സമാജത്തിന്റെ സ്ഥാപകനാണ് വൈകുണ്ഠ സ്വാമികൾ. 52-ാമത്തെ ചോദ്യം, തിരുവിതാംകൂറിൽ അടിമ സമ്പ്രദായം നിർത്തലാക്കിയ ഭരണാധികാരിയാണ് റാണി ഗൗരി ലക്ഷ്മിഭായി. തിരുവിതാംകൂറിൽ അടിമ സമ്പ്രദായം നിർത്തലാക്കിയ ഭരണാധികാരിയാണ് റാണി ഗൗരി ലക്ഷ്മിഭായി. 53-ാമത്തെ ചോദ്യം, കല്ലുമാല സമരം നടത്തിയത് ആരാണ്? അയ്യങ്കാളി. കല്ലുമാല സമരം നടത്തിയത് അയ്യങ്കാളിയാണ്. 54-ാമത്തെ ചോദ്യം, ജാതിക്കുമ്മി എന്ന കവിത രചിച്ചത് ആരാണ്? പണ്ഡിറ്റ് KP Karuppan. ജാതിക്കുമ്മി എന്ന കവിത രചിച്ചത് പണ്ഡിറ്റ് KP കറുപ്പനാണ്. പണ്ഡിറ്റ് KP Karuppan. 55-ാമത്തെ ചോദ്യം, തോൽവിറക് സമരം നടന്നത് ഏത് ജില്ലയിലാണ്? കാസർഗോഡ് ജില്ല. തോൽവിറക് സമരം നടന്ന ജില്ലയാണ് കാസർഗോഡ് ജില്ല. 56-ാമത്തെ ചോദ്യം, കുണ്ടറ വിളംബരം നടന്ന വർഷം 1809. കുണ്ടറ വിളംബരം നടന്നത് 1809-ലാണ്. 57-ാമത്തെ ചോദ്യം, കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹം നടന്ന സ്ഥലം പയ്യന്നൂർ. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹം നടന്നത് പയ്യന്നൂരിലാണ്.
58-ാമത്തെ ചോദ്യം, ഗാന്ധിജി എന്തിനെയാണ് ആധുനികതയിലെ മഹാത്ഭുതം എന്ന് വിശേഷിപ്പിച്ചത്? ഗാന്ധിജി എന്തിനെയാണ് ആധുനികതയിലെ മഹാത്ഭുതം എന്ന് വിശേഷിപ്പിച്ചത്? ക്ഷേത്രപ്രവേശന വിളംബരത്തെയാണ്. ക്ഷേത്രപ്രവേശന വിളംബരം. 59-ാമത്തെ ചോദ്യം, ക്വിറ്റ് ഇന്ത്യ സമരനായിക എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ആരെയാണ്? അരുണ ആസഫ് അലി. അരുണ ആസഫ് അലിയാണ് ക്വിറ്റ് ഇന്ത്യ സമരനായിക എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത്. 60-ാമത്തെ ചോദ്യം, കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? കെ കേളപ്പൻ. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് കെ കേളപ്പനാണ്. 61-ാമത്തെ ചോദ്യം, പ്രായപൂർത്തിയായ ഒരു മനുഷ്യനിലെ ആകെ പല്ലുകളുടെ എണ്ണം എത്രയാണ്? 32. പ്രായപൂർത്തിയായ ഒരു മനുഷ്യനിലെ ആകെ പല്ലുകളുടെ എണ്ണം 32. 62-ാമത്തെ ചോദ്യം, സൂര്യപ്രകാശം ഏൽക്കുമ്പോൾ മനുഷ്യ ശരീരത്തിൽ നിർമ്മിക്കപ്പെടുന്ന വിറ്റാമിൻ ഏതാണ്? Vitamin D. സൂര്യപ്രകാശം ഏൽക്കുമ്പോൾ മനുഷ്യ ശരീരത്തിൽ നിർമ്മിക്കപ്പെടുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ ഡി. 63-ാമത്തെ ചോദ്യം, കോവിഡ്-19 രോഗത്തിന് കാരണം ഏത് വിഭാഗത്തിൽപ്പെടുന്ന സൂക്ഷ്മജീവിയാണ്? വൈറസ്. കോവിഡ്-19 രോഗത്തിന് കാരണം വൈറസ് വിഭാഗത്തിൽപ്പെടുന്ന സൂക്ഷ്മജീവിയാണ്. 64-ാമത്തെ ചോദ്യം, മനുഷ്യ ശരീരത്തിൽ അന്നപഥത്തിലെ ഏത് ഭാഗമാണ് ആഹാരത്തിലെ പോഷക ഘടകങ്ങളെ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യുന്നത്? ചെറുകുടൽ. മനുഷ്യ ശരീരത്തിൽ അന്നപഥത്തിലെ ചെറുകുടലിൽ വെച്ചാണ് ആഹാരത്തിലെ പോഷക ഘടകങ്ങളെ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യുന്നത്. 65-ാമത്തെ ചോദ്യം, മാരക രോഗങ്ങൾ കാരണം ദുരിതമനുഭവിക്കുന്ന 18 വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ ചികിത്സയ്ക്ക് ധനസഹായം നൽകുന്ന കേരള സർക്കാർ പദ്ധതിയാണ് താലോലം പദ്ധതി. മാരക രോഗങ്ങൾ കാരണം ദുരിതമനുഭവിക്കുന്ന 18 വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ ചികിത്സയ്ക്ക് ധനസഹായം നൽകുന്ന കേരള സർക്കാരിൻ്റെ പദ്ധതിയാണ് താലോലം പദ്ധതി. 66-ാമത്തെ ചോദ്യം, സങ്കര ഇനം തക്കാളിയാണ് അക്ഷയ. സങ്കര ഇനം തക്കാളിയാണ് അക്ഷയ. 67-ാമത്തെ ചോദ്യം, കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കാസർഗോഡ്. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് കാസർഗോഡ് ജില്ലയിലാണ്. 68-ാമത്തെ ചോദ്യം, മണ്ണില്ലാതെ കൃഷി ചെയ്യുന്ന കൃഷി രീതിയാണ് ഹൈഡ്രോപോണിക്സ്. മണ്ണില്ലാതെ കൃഷി ചെയ്യുന്ന കൃഷി രീതിയാണ് ഹൈഡ്രോപോണിക്സ്. 69-ാമത്തെ ചോദ്യം, ജീവജാലങ്ങൾ തമ്മിലും ജീവജാലങ്ങളും അവയുടെ ചുറ്റുപാടും തമ്മിലുള്ള പരസ്പര ബന്ധത്തെ കുറിച്ചുള്ള പഠനമാണ് ഇക്കോളജി. ജീവജാലങ്ങൾ തമ്മിലും ജീവജാലങ്ങളും അവയുടെ ചുറ്റുപാടും തമ്മിലുള്ള പരസ്പര ബന്ധത്തെക്കുറിച്ചുള്ള പഠനമാണ് ഇക്കോളജി.
70-ാമത്തെ ചോദ്യം, റെഡ് ഡാറ്റ ബുക്കിൽ ഉൾപ്പെട്ടിരിക്കുന്നത് ഏത് വിഭാഗത്തിൽപ്പെട്ട സസ്യങ്ങളും ജന്തുക്കളുമാണ്? വംശനാശ ഭീഷണി നേരിടുന്നവ. റെഡ് ഡാറ്റ ബുക്കിൽ ഉൾപ്പെട്ടിരിക്കുന്നത് വംശനാശ ഭീഷണി നേരിടുന്ന സസ്യങ്ങളും ജന്തുക്കളുമാണ്. 71-ാമത്തെ ചോദ്യം, ആറ്റത്തിന്റെ സൗരയൂഥ മാതൃക കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാണ് റൂഥർഫോർഡ്. ആറ്റത്തിന്റെ സൗരയൂഥ മാതൃക കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാണ് റൂഥർഫോർഡ്. 72-ാമത്തെ ചോദ്യം, കലാമിൻ ഏത് ലോഹത്തിന്റെ അയിരാണ്? സിങ്കിന്റെ അയിരാണ് കലാമിൻ. 73-ാമത്തെ ചോദ്യം, പീരിയോഡിക് ടേബിളിൽ അലസവാതകങ്ങൾ ഏത് ഗ്രൂപ്പിലായിരിക്കും കാണപ്പെടുന്നത്? 18-ാം ഗ്രൂപ്പിൽ. അലസവാതകങ്ങൾ പീരിയോഡിക് ടേബിളിന്റെ 18-ാം ഗ്രൂപ്പിലാണ് കാണപ്പെടുന്നത്. 74-ാമത്തെ ചോദ്യം, ചുവടെ നൽകിയവയിൽ നിന്ന് ഏകാറ്റോമിക തന്മാത്രയ്ക്ക് ഉദാഹരണം കണ്ടെത്തുക. ഹീലിയം. ഹീലിയം ഒരു ഏകാറ്റോമിക തന്മാത്രയ്ക്ക് ഉദാഹരണമാണ്. 75-ാമത്തെ ചോദ്യം, LPGയിലെ മുഖ്യ ഘടകം ഏതായിരിക്കും? ബ്യൂട്ടേൻ. LPGയിലെ മുഖ്യ ഘടകമാണ് ബ്യൂട്ടേൻ. 76-ാമത്തെ ചോദ്യം, ശബ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റാണ് ഡെസിബൽ. ശബ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റാണ് ഡെസിബൽ. 77-ാമത്തെ ചോദ്യം, ഊർജത്തിന്റെ യൂണിറ്റ് ഏതാണ്? ജൂൾ. ഊർജത്തിന്റെ യൂണിറ്റാണ് ജൂൾ. 78-ാമത്തെ ചോദ്യം, ഒരു സദിശ അളവിന് ഉദാഹരണമാണ് ത്വരണം. ഒരു സദിശ അളവിന് ഉദാഹരണമാണ് ത്വരണം. 79-ാമത്തെ ചോദ്യം, കടൽക്കാറ്റ് ഉണ്ടാകുന്നതിന് കാരണമാകുന്ന താപപ്രക്രിയയാണ് സംവഹനം. കടൽക്കാറ്റ് ഉണ്ടാകുന്നതിന് കാരണമാകുന്ന താപപ്രക്രിയയാണ് സംവഹനം. 80-ാമത്തെ ചോദ്യം, ഒരു ഗോളീയ ദർപ്പണത്തിന്റെ ഫോക്കസ് ദൂരവും ആ ദർപ്പണത്തിന്റെ വക്രതാ ആരവും തമ്മിലുള്ള ബന്ധമാണ് F is equal to R by 2. ഉത്തരം option A, F is equal to R by 2. 81-ാമത്തെ ചോദ്യം, ഏറ്റവും ചെറിയ എണ്ണൽ സംഖ്യ 1. ഏറ്റവും ചെറിയ എണ്ണൽ സംഖ്യയാണ് 1. 82-ാമത്തെ ചോദ്യം, 20-നും 30-നും ഇടയിലുള്ള അഭാജ്യ സംഖ്യകളുടെ എണ്ണം 2. 20-നും 30-നും ഇടയിലുള്ള അഭാജ്യ സംഖ്യകളുടെ എണ്ണം 2. 83-ാമത്തെ ചോദ്യം, ചുവടെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി, രണ്ട് സംഖ്യകളുടെ ലസാഗു, ഉസാഘ എന്നിവ തമ്മിൽ ഗുണിക്കുന്നത് സംഖ്യകളുടെ ഗുണനഫലം ആയിരിക്കും. ഉത്തരം ഓപ്ഷൻ സി. 84-ാമത്തെ ചോദ്യം, 3/10-ന്റെ 5/9 ഭാഗം 1/6.
ഉത്തരം ഓപ്ഷൻ ബി. 85-ാമത്തെ ചോദ്യം. ഒരാളുടെ 8 ദിവസത്തെ ആകെ വരുമാനം 1840 രൂപ. അയാളുടെ ഒരു ദിവസത്തെ ശരാശരി വരുമാനം എത്രയാണ്? ഉത്തരം ഓപ്ഷൻ സി 230 രൂപ. 86-ാമത്തെ ചോദ്യം. A square minus B square is equal to A plus B into A minus B. A square minus B square is equal to A plus B into A minus B. ഉത്തരം ഓപ്ഷൻ എ. 87-ാമത്തെ ചോദ്യം. 15 മീറ്റർ നീളമുള്ള ഒരു കമ്പി 3/4 മീറ്റർ നീളമുള്ള കഷണങ്ങളാക്കിയാൽ എത്ര കഷണങ്ങൾ ഉണ്ടാക്കും? ഉത്തരം ഓപ്ഷൻ ബി 20 കഷണങ്ങൾ. 88-ാമത്തെ ചോദ്യം. 7.4 സെന്റിമീറ്റർ താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായവ ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്. 89-ാമത്തെ ചോദ്യം. ഒരു വാഹനം 36 കിലോമീറ്റർ പെർ മണിക്കൂർ ശരാശരി വേഗത്തിൽ സഞ്ചരിക്കുന്നു എങ്കിൽ ഒരു സെക്കൻഡിൽ ഈ വാഹനത്തിന്റെ ശരാശരി ദൂരം എത്ര മുന്നോട്ട് പോകും? ഉത്തരം ഓപ്ഷൻ എ 10 മീറ്റർ പെർ സെക്കൻഡ്. 90-ാമത്തെ ചോദ്യം. ഒരു സൈക്കിൾ 7200 രൂപയ്ക്ക് വിറ്റപ്പോൾ 10% നഷ്ടമുണ്ടായി. ഈ സൈക്കിളിന് കച്ചവടക്കാരൻ ആദ്യം 8000 രൂപ ചെലവാക്കി. എങ്കിൽ ചെലവാക്കിയതിന്റെ എത്ര ശതമാനമാണ് വിറ്റ വില? ഉത്തരം ഓപ്ഷൻ സി 90%. 91-ാമത്തെ ചോദ്യം. A X B U C R. അടുത്തതായി വരുന്നത് ഓപ്ഷൻ എ ഡി ഒ. 92-ാമത്തെ ചോദ്യത്തിനുത്തരം ഓപ്ഷൻ എ 3. 93-ാമത്തെ ചോദ്യം. മനു തന്റെ വീട്ടിൽ നിന്നും ആദ്യം വടക്കോട്ട് 8 മീറ്ററും പിന്നീട് കിഴക്കോട്ട് 6 മീറ്ററും നടന്നാൽ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ നിന്നും ശരിയായവ കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ ബി മനു സഞ്ചരിച്ച കുറഞ്ഞ ദൂരം 10 മീറ്ററാണ്. 94-ാമത്തെ ചോദ്യം. രാജസ്ഥാനിന്റെ തലസ്ഥാനം ജയ്പൂരാണ്. മേഘാലയയുടെ തലസ്ഥാനമായി വരുന്നത് ഷില്ലോങ്. ഉത്തരം ഓപ്ഷൻ സി. 95-ാമത്തെ ചോദ്യം. താഴെ തന്നിരിക്കുന്നവയിൽ ഒറ്റയാനെ കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ ഡി ഗണിതം. 96-ാമത്തെ ചോദ്യം. ഒരു വരിയിൽ അമ്പാടി മുന്നിൽ നിന്ന് 10-ാമതും പിന്നിൽ നിന്ന് അഞ്ചാമതുമാണെങ്കിൽ വരിയിൽ ആകെ 14 പേരാണുള്ളത്. അമ്പാടിയുടെ മുന്നിൽ 9 പേർ ഉണ്ട്. അമ്പാടിയുടെ പിന്നിൽ 4 പേർ ഉണ്ട്. മൂന്ന് പ്രസ്താവനകളും ശരിയാണ്. ഒന്നും രണ്ടും മൂന്നും ശരിയാണ്. 97-ാമത്തെ ചോദ്യം PSC delete ചെയ്തിട്ടുണ്ട്. 98-ാമത്തെ ചോദ്യം. കണ്ണന് സച്ചുവിനേക്കാൾ ഉയരമുണ്ട്. അരുണിന് ഉണ്ണിയേക്കാൾ ഉയരക്കൂടുതലാണ്. ഉണ്ണിക്ക് സച്ചുവിനേക്കാൾ ഉയരം കുറവാണ്. അരുണിന് കണ്ണന്റെ അത്ര ഉയരമില്ല. എങ്കിൽ ഏറ്റവും ഉയരം ആർക്കാണുള്ളത്? ഉത്തരം ഓപ്ഷൻ എ കണ്ണൻ.
99-ാമത്തെ ചോദ്യം, കലയുടെ വയസ്സിൻ്റെ 9 മടങ്ങിനോട് 5 കൂട്ടിയാൽ അവളുടെ അച്ഛൻ്റെ വയസ്സ് കിട്ടും. അച്ഛൻ്റെ വയസ്സ് 50 ആയാൽ കലയുടെ വയസ്സ് എത്രയാണ്? 5 വയസ്സ്. 100-ാമത്തെ ചോദ്യം, ഒരു ഘടികാരം നിശ്ചലമായാൽ ദിവസം എത്ര പ്രാവശ്യം അത് കൃത്യസമയം കാണിക്കും? 2 പ്രാവശ്യം കാണിക്കും. ഒരു ഘടികാരം നിശ്ചലമായാൽ ഒരു ദിവസം 2 പ്രാവശ്യം അത് കൃത്യസമയം കാണിക്കും. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.